നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷ വിചാരത്തിലേക്ക് വീണ്ടും സ്വാഗതം. മുൻ എപ്പിസോഡുകൾ വിവാഹ സംബന്ധമായിട്ടുള്ള, അതായത് പൊരുത്തവുമായിട്ടുള്ള ആ സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ കുറേ സംഭവങ്ങൾ അവതരിപ്പിച്ചത്. ആ വിഷയങ്ങൾ പ്രേക്ഷകരിൽ ഒരുപാട് ചലനങ്ങൾ സൃഷ്ടിച്ചു എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത്. പലരും പല രീതിയിലും ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് നമ്മൾ അതുമായിട്ട് തന്നെ റിലേറ്റഡ് ആയിട്ടുള്ള ചില വിഷയങ്ങൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. അതായത് യഥാർത്ഥത്തിൽ ഒരു Grahanila ചിന്തിക്കുന്നത് എങ്ങനെയാണ് എന്ന ആ ഒരു വിഷയമായിട്ട് നമുക്കിന്ന് നമുക്ക് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം.
ഉം. അതെ, ഒരു Grahanila ചിന്തിക്കുന്നത് ഒരു കാരണവശാലും ഒരു നക്ഷത്രത്തെ കൊണ്ടല്ല. ഒരു ഗ്രഹനിലയുടെ ഇപ്പൊ പല പഴയകാല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചതിന്റെ ഒരു സ്വഭാവമാ, തിരുവാതിര നക്ഷത്രമല്ലേ അതിന്റെ സ്വഭാവമാണ് ഈ കുട്ടി കാണിക്കുന്നത്, അല്ലെങ്കിൽ ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചതിന്റെ സ്വഭാവമാണ് ഈ കുട്ടി കാണിക്കുന്നത്. ഏറ്റവും വലിയ തെറ്റാണ്. അപ്പൊ പണ്ട് പലരും പറഞ്ഞിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ ആ കാൽക്കുലേഷനിൽ ചിത്തിര എന്ന് പറയുന്ന നക്ഷത്രത്തിന് ഇന്ന ഫലം എന്ന് പറഞ്ഞ് കുറച്ച് പുസ്തകങ്ങൾ ഇറങ്ങിയിരുന്നു.
ഇറങ്ങിയിരുന്നു.
അപ്പൊ നമ്മൾ അപ്ഡേറ്റഡ് ആയി, പല കാലഘട്ടത്തിന്റെ മാറ്റം അനുസരിച്ച് അപ്ഡേറ്റഡ് ആയി വന്നു കഴിഞ്ഞപ്പം യഥാർത്ഥത്തിൽ ഒരു Grahanila പരിശോധിക്കുന്നത് Lagnam കൊണ്ടാണ്. ഒരാൾ ജനിക്കുന്ന നക്ഷത്രം ഏതായാലും ആ നക്ഷത്രം ഒരു ദിവസം ഫുള്ളായിട്ടുണ്ടാവും. അറുപത് നാഴിക ഒരു നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു നക്ഷത്രത്തിന്റെ അളവ് എന്ന് ശരാശരി ഇരിക്കെ പന്ത്രണ്ട് രാശികൾ ലഗ്നമായിട്ട് വരാം. അപ്പൊ ഏത് ലഗ്നത്തിൽ ഒരാൾ ജനിക്കുന്നോ ആ ലഗ്നത്തിൽ ജനിക്കുന്ന ആളിന്റെ സ്വഭാവത്തിനാണ് സൂക്ഷ്മഫലം എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ Lagnam കൊണ്ടാണ് പന്ത്രണ്ട് ഭാവങ്ങളും ചിന്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഓരോ ഭാവത്തിനും ഓരോ കാര്യങ്ങൾ ചിന്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. Lagnam കാണുമ്പോൾ തന്നെ നമുക്ക് ആ Lagnam ഏത് രാശിയിലാണ്, അത് ഏത് ലഗ്നമാ, ആ രാശിയുടെ അധിപൻ ആരാണ്, ആ ലഗ്നത്തിലേക്ക് ഏതൊക്കെ ഗ്രഹങ്ങൾ നോക്കുന്നു, അതിനനുസരിച്ച് ആ ലഗ്നത്തിന്റെ ഫലം നമ്മൾ വിലയിരുത്തും. ആ വ്യക്തി ഇപ്പൊ മേട ലഗ്നത്തിൽ ജനിച്ച ഒരു സ്ത്രീ ആണെങ്കിൽ പുരുഷന്റെ ആധിപത്യമുള്ള ഒരു സ്ത്രീ ആയിരിക്കാം.
യെസ്,
അതേപോലെ ചിങ്ങ ലഗ്നത്തിൽ ഒരു ജനിക്കുന്ന ഒരു സ്ത്രീ ആണെങ്കിലും അതേപോലെ തന്നെ പറയാം, സൂര്യന്റെ രാശിയാണ് Lagnam. അപ്പൊ സ്ത്രീ രാശിയാണെന്നുണ്ടെങ്കിലും ഭയങ്കര ആക്റ്റീവായിരിക്കും. ഏത് കാര്യത്തിനും മാറ്റി നിർത്താൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ക്വാളിറ്റി അവിടെ ഉണ്ടായിരിക്കും. അപ്പൊ അത് ഒരു ഒരു പുരുഷൻ ചെയ്യേണ്ട കാര്യങ്ങൾ സ്ത്രീ ചെയ്യുന്ന ദൗത്യം ഏറ്റെടുക്കുന്ന ഒരു ഒരു ക്വാളിറ്റി ആ ലഗ്നത്തിന് ഉണ്ടാവും. അല്ലാതെ നക്ഷത്രത്തിന് കൊണ്ട് ഫലങ്ങൾ ചിന്തിക്കുന്നത് തെറ്റാണ്. അതാണ് Grahanila എങ്ങനെ ചിന്തിക്കും എന്ന് പറയുമ്പം Lagnam കൊണ്ട് പന്ത്രണ്ട് ഭാവങ്ങൾ ചിന്തിക്കും. ഇതാണ് പ്രധാനമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. കാരണം വിവാഹഭാവം ഒക്കെ ചിന്തിക്കുന്ന, നക്ഷത്ര പൊരുത്തം ഒക്കെ ചിന്തിക്കുന്നവർക്ക് ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ ഈ വിവാഹ പൊരുത്തത്തിനെയോ അല്ലെങ്കിൽ വിവാഹത്തിനെ ആയിട്ട് ബേസിക് ബേസ് ചെയ്തുള്ള നമ്മൾ കുറച്ച് സബ്ജക്റ്റ് ആണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മൾ ഈ വിവാഹ പൊരുത്തം പരിശോധന നടത്തുമ്പോഴാണ് Lagnam രണ്ട്, നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങൾ ചിന്തിക്കുന്നു.
ആ
ഇതിൻ്റെ അടിസ്ഥാനം എന്താണ്?
അതാണ് ആ അടിസ്ഥാനത്തെ കുറിച്ച് നിങ്ങൾ ബോധവാന്മാരായിരിക്കണം. Lagnam എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ വിലയിരുത്താൻ, ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ ഒരു സ്ത്രീ രാശി ലഗ്നമാണ് എന്ന് വെച്ചാൽ ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം, ഇതൊക്കെ സ്ത്രീ രാശികൾ ലഗ്നമായിട്ട് വരാം. അപ്പൊ സ്ത്രീ രാശി ലഗ്നമായിട്ട് വരുന്ന ഒരു ഗ്രഹനിലയും പുരുഷരാശി ലഗ്നമായിട്ട് വരുന്ന ഒരു ഗ്രഹനിലയും കൂടി കൂടി യോജിപ്പിക്കുമ്പോൾ കുറച്ച് ഫ്ലെക്സിബിലിറ്റി, എവിടെയെങ്കിലും ഒരു സൈഡ് ഒരാൾ ആധിപത്യം കാണിക്കുമ്പോൾ ഒരാൾ ഫ്ലെക്സിബിൾ ആ ഒരു വഴങ്ങി കൊടുക്കുന്ന ഒരു കോംപ്രമൈസിങ് ടെൻഡൻസി ഉണ്ടാകുന്ന ഒരു അവസ്ഥ വന്നേക്കാം. അപ്പോഴും നിൽക്കുന്ന ഗ്രഹങ്ങളെ ആസ്പദമാക്കിയേ പറയാൻ പറ്റൂ, Lagnam കൊണ്ട് മാത്രമല്ല പറയുന്നത്. ആ ഒരു കാരണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ Lagnam കൊണ്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കേണ്ടത്. പിന്നെ ലഗ്നത്തിൽ ഒരു പാപൻ നിന്നാൽ, ലഗ്നത്തിൽ ഒരു സൂര്യനോ ചൊവ്വയോ ശനിയോ നിന്നാൽ ഏഴാം ഭാവവുമായിട്ടൊരു ബന്ധമുണ്ട് എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് സൈഡാണ് ഏഴ് എന്ന് പറയുന്നത്. അതായത് വീക്ഷണം എന്ന് പറയും, അതായത് ദൃഷ്ടി എന്ന് പറയും. ആ ഒരു അവസ്ഥ വരുന്നത് കൊണ്ട് ലഗ്നത്തിനൊരു പ്രാധാന്യം നമ്മൾ ഈ മുഹൂർത്ത പാപചിന്ത, അതായത് പൊരുത്ത ചിന്തനയിൽ പരിഗണിക്കാം എന്നുള്ളത് ഓക്കെയാണ്. പക്ഷെ രണ്ട് എന്ന് പറയുന്നത് ധനം, വാക്ക്, വിദ്യ, കുടുംബം, അതേപോലെ വലത്തെ കണ്ണ്, ഭക്ഷണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് രണ്ട് കൊണ്ട് ചിന്തിക്കുന്നത്. അപ്പൊ ഈ രണ്ടിന്റെ ആവശ്യം, ആ ഒരു പ്രസക്തി യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പൊരുത്ത ചിന്തനയിൽ, വിവാഹ പൊരുത്ത ചിന്തനയിൽ ആവശ്യമില്ല. പിന്നെ നാല്, നാല് എന്ന് പറയുന്നത് പാതിവൃത്യം ആണ്, സ്ത്രീയുടെ പാതിവൃത്യമാണെന്നൊക്കെ പറഞ്ഞും കൊണ്ട് എവിടുന്നോ ഒക്കെ എഴുതി ചേർക്കപ്പെട്ടതാണ്. അതൊക്കെ വളരെ തെറ്റായ ഒരു കാര്യമാണ്. നാല് എന്ന് പറയുന്നത് സുഖസ്ഥാനം എന്ന് പൊതുവെ നമുക്ക് പറയാം, വിളിക്കാം. അതായത് മാതാവ്, സുഹൃത്തുക്കൾ, മാതുലൻ, ഭാഗിനെ, ക്ഷേത്രം, സുഖം, വാഹനം, ആസ, ഇരിപ്പിടം, അങ്ങനെയൊക്കെയുള്ള നാല്, വീട്, വാഹനം, അങ്ങനെയൊക്കെയുള്ള ഭാവങ്ങൾ, കാര്യങ്ങൾ ചിന്തിക്കുന്നതാണ് നാല്. പക്ഷേ നാലിൽ കുജൻ നിൽക്കുകയാണെങ്കിൽ, കുജൻ നിൽക്കുകയാണെങ്കിൽ മാത്രം ഏഴിലേക്ക്, കുജൻ മാത്രം നിൽക്കുകയാണെങ്കിലേ ഏഴിലേക്ക് ദൃഷ്ടിയുള്ള ഉണ്ടാവത്തുള്ളൂ. അപ്പൊ ചൊവ്വയ്ക്ക് മാത്രം നാലിലെ സ്ഥിതി വന്നാൽ ഏഴാം ഭാവത്തിലേക്ക് ചൊവ്വ നോക്കുമെന്ന് പറയുന്നേ അല്ലാതെ ഈ മാർക്കിടാൻ നേരത്തെ ഈ Lagnam രണ്ട് നാല് എന്ന് പറയുന്ന സ്ഥാനത്തിന്റെ മാർക്കിടുന്ന ആവശ്യം എന്താണ് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ജ്യോത്സ്യന്മാർ അങ്ങനെ ഒരു മാർക്ക് ഇടുമ്പോഴും പാപമൂല്യം എന്ന് പറഞ്ഞ് മാർക്ക് ഇടുമ്പോഴും കണ്ണു അടച്ച് പാപമൂല്യമുണ്ട്, അഞ്ചുണ്ട്, ഏഴുണ്ടെന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ട് വരാതെ എന്താണ് എന്നുള്ളത് തിരിച്ചറിയണം എന്നുള്ളതും കൂടിയാണ് നമ്മുടെ ആവശ്യം. അപ്പൊ നാല് എന്ന് പറയുന്ന സുഖസ്ഥാനമാണ്. അവിടെ ഒരു പാപൻ നിൽക്കുന്നതിന് മാർക്കിടേണ്ട ആവശ്യം ഇല്ല. യഥാർത്ഥത്തിൽ നാലാം ഭാവത്തിൽ നിൽക്കുന്നത് ഒരു പക്ഷെ ഭാഗ്യാധിപനായിരിക്കും. അങ്ങനെ ഒരു ഗുണം നമുക്ക് അവിടെ ഉണ്ടാകാം. ഏഴാം ഭാവാധിപനായിരിക്കാം, പാപനായി ആയിക്കോട്ടെ, അവിടെ നാലിൽ നിൽക്കുന്നത് കേന്ദ്രബലത്തോടു കൂടിയായിരിക്കും നിൽക്കുന്നത്. അതിനെ നമ്മൾ വിലയിരുത്തണം. പിന്നെ ഏഴ് എന്ന് പറയുന്ന ഭാവം വിവാഹഭാവമാണ്. ഏഴിലെ പാപനെ നമ്മൾ പരിഗണിക്കുന്നതിനകത്ത് ന്യായമുണ്ട്. അപ്പൊ ലഗ്നത്തിലും ഏഴിലും നിൽക്കുന്ന പാപന്മാരെ പണി പരിഗണിക്കുന്നതിനകത്ത് അർത്ഥമുണ്ട്. പക്ഷെ അഷ്ടമം എട്ട് എന്ന് പറയുന്നത് ഭർത്താവിന്റെ ആയുസ്സല്ല, അവരവരുടെ ജാതകത്തിൽ അവരവരുടെ ആയുസ് തന്നെയാണ്. നമ്മുടെ ആയുർഭാവം, ആയുസ് മാത്രമല്ല, ഹിഡൻ പ്ലേസ്, ഗൂഢശാസ്ത്രം പഠിക്കാനുള്ള, അല്ലെങ്കിൽ വ്യാഴമാണ് നിൽക്കുന്നതെങ്കിൽ പിന്നെ ഗവേഷണ വിദ്യ പഠിക്കാം എന്നൊക്കെ പറയാം. എട്ട് മരണം മാത്രം ചിന്തിക്കുന്ന ഒരു ഒരു അവസ്ഥയിലേക്ക് പോകുന്നത് വളരെ അറിവില്ലായ്മയാണ്. എട്ട് എട്ടിലൊരു പാപൻ ശുഭൻ നിന്നാലും പാപൻ നിന്നാലും എട്ട് എന്ന് പറയുന്നത് ജാതകന്റെ അഷ്ടമഭാവം ആയുർഭാവം എന്ന് മാത്രം കണക്കാക്കുക. അതേപോലെ പന്ത്രണ്ട്, പന്ത്രണ്ട് എന്താണ്? മോക്ഷസ്ഥാനം എന്ന് പറയാം, പരദേശം പറയാം. പന്ത്രണ്ട് വൈകല്യസ്ഥാനം മാത്രമല്ല, അതിനെ ഇവിടെ ജ്യോതിഷ ചിന്തയ്ക്കകത്ത് എങ്ങുന്നോ കയറ്റി വെച്ചിരിക്കുന്ന ഒരു കിടപ്പറ. ഒരു കാരണവശാലും പന്ത്രണ്ട് കിടപ്പറ എന്നൊന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ ഒരു പാപനെ നിർത്തി മാർക്കിടേണ്ട ആവശ്യമില്ല. യഥാർത്ഥത്തിൽ എന്താണ് ഈ പന്ത്രണ്ട് ഭാവം എന്ന് പന്ത്രണ്ടാം ഭാവം വരെയുള്ള ഈ പാപമൂല്യം നോക്കുന്നതിനെ കുറിച്ച് വിലയിരുത്താനാണ് നിങ്ങൾക്ക് ഞാൻ ഇത് പറയുന്നത്. ശരിക്കും നമ്മൾ നേരിട്ട് വരിക, ലഗ്നത്തിനും ഏഴിനുമാണ് പ്രാധാന്യം, അവിടേക്ക് വരിക. ഈ എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലൊക്കെ മാർക്കിടുന്നതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, അതാണ് നിങ്ങൾക്ക് വേണ്ടുന്നത്.
നമ്മളിത് പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഒരുപാട് പ്രേക്ഷകർ പല രീതിയിലും മാറ്റം വന്നിട്ടുണ്ട്.
അതെ,
അവർ നമ്മളെ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉം
അതുപോലെ തന്നെ ഈ ചന്ദ്രാലും ഇതേ ഭാവങ്ങൾ ചിന്തിക്കുന്നു.
ഉം അതെ, അതിന്റെ പ്രസക്തിയാണ് അറിവില്ലായ്മ.
അപ്പൊ അതിന്റെ ഒരു പ്രസക്തി എന്തായിരിക്കും?
ഈ ലഗ്നാലും ചന്ദ്രാലും ശുക്രാലും പരിശോധിക്കുന്ന ജ്യോത്സ്യൻക്കും പരിശോധിപ്പിക്കുന്ന പേരൻസിനും ബോധമുണ്ടായിരിക്കണം. ഞാനൊരു കാര്യം ചോദിക്കുന്നത്, നമ്മളെ ലഗ്നം കൊണ്ട് ഒരു വ്യക്തിയുടെ ദേഹത്തിന്റെ സൗഖ്യം, സൗഷ്ഠത, സ്വസ്ഥത, ശ്രേയസ്, യശസ്, ജയം ഇതൊക്കെ ചിന്തിക്കുന്നു. അതേപോലെ രണ്ട് കൊണ്ട് ധനം ചിന്തിക്കുന്നു, നാല് കൊണ്ട് സുഖം ചിന്തിക്കുന്നു എന്ന് പറഞ്ഞു, ഏഴ് കൊണ്ട് വിവാഹം, വിവാഹം മദനാലോക, ഭാര്യ ഭർതൃ സമാഗമം അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നു. എട്ട് കൊണ്ട് സർവപ്രണാശോ വിപദോ അപവാദോ ഹേതുപ്രദേശോ മറ, അങ്ങനെ വിപത്ത് അപവാദം അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് എന്ന് ചിന്തിക്കുന്നു. അതെല്ലാം ലഗ്നം കൊണ്ടാണ്, ഒരിക്കലും ചന്ദ്രാലല്ല രണ്ടാം ഭാവം ധനം ചിന്തിക്കുന്നത്. ചന്ദ്രാലല്ല നാലാം ഭാവം വാഹനം വീട് ചിന്തിക്കുന്നത്. ചന്ദ്രാലല്ല അഷ്ടമം ആയുർഭാവം ചിന്തിക്കുന്നത്. ചന്ദ്രാലല്ല പന്ത്രണ്ടാം ഭാവം വൈകല്യം സ്ഥാനഭ്രംശം എന്നുള്ളത് ചിന്തിക്കുന്നത്. എല്ലാം Lagnam കൊണ്ടാണ്. പിന്നെ എന്തിനാണ് ഈ ചന്ദ്രനെ കൊണ്ട് ഈ ഭാവങ്ങൾ ചിന്തിക്കുന്നത്? ഞാനും അതാ ചോദിക്കുന്നത്. കർമ്മം, ഒരാളിന്റെ തൊഴിൽ ഏതാണെന്ന് ഒരു ജ്യോത്സ്യനെ കാണാൻ ചെന്നാൽ ആ വ്യക്തി യഥാർത്ഥത്തിൽ ലഗ്നത്തിന്റെ പത്താം ഭാവമാണ് തൊഴിൽ എന്ന് പറയുന്നുണ്ട്. ലഗ്നത്തിന്റെ പത്താം ഭാവം തൊഴിൽ ചിന്തിക്കുമ്പം ചന്ദ്രാൽ പത്താം ഭാവം ചിന്തിക്കുന്നില്ലല്ലോ. പിന്നെ എന്തിന് ഈ വിവാഹത്തിന് മാത്രം ചന്ദ്രാൽ ഏഴ് ചന്ദ്രാൽ എട്ട് എന്ന് ചിന്തിക്കുന്നു? നിങ്ങൾ തന്നെ ചിന്തിക്കണം, നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ബോധമുണ്ടാകണം. Kerala ത്തിലെ എന്തോ എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് ഒരു മാഫിയ വർക്കൗട്ട് ആവുന്നുണ്ടോ എന്ന് വരെ ചിന്തിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്ന. ഹിന്ദുക്കളുടെ വിവാഹം നടക്കുന്നില്ല, അതേസമയം ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും എല്ലാ കാര്യക്കാർക്കും ഇതൊന്നും നോക്കണ്ടാത്തത് കൊണ്ട് കല്യാണം നടന്നു പോകുന്നു. ഹിന്ദുക്കൾ ഒരുപാട് പേര് ഡിവോഴ്സിലേക്ക് എത്തുന്നു, ദാമ്പത്യ ഐക്യത ഇല്ലാതെ പോകുന്നു, കുട്ടികളില്ലാതെ പോകുന്നു. ഇതൊക്കെ വരുന്ന എന്തുകൊണ്ട്? ഈ വേണ്ടാത്ത ശാസ്ത്രീയമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത് കൊണ്ടല്ലേ എന്നുള്ളതാണ്.
അതെ,
അപ്പൊ ചന്ദ്രാലുള്ള ഈ കാര്യം ചിന്തിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, തൊഴിൽ ചിന്തിക്കണമെങ്കിൽ ലഗ്നാൽ ചിന്തിക്കണം, വിദ്യാഭ്യാസം ചിന്തിക്കണമെങ്കിൽ ലഗ്നാൽ ചിന്തിക്കണം, വീട് വാഹനം എന്നുള്ളത് ചിന്തിക്കണമെങ്കിൽ ലഗ്നാൽ ചിന്തിക്കണം, ഒരാളിന്റെ പിന്നെ ധനഭാവം ചിന്തിക്കില്ല, വിദ്യാഭാവം ചിന്തിക്കണമെങ്കിൽ ലഗ്നാൽ ചിന്തിക്കണം. പിന്നെ എന്തിനീ ചന്ദ്രാൽ ഈ പാപന്മാരുടെ മാർക്കിട്ട് വിവാഹം മാത്രം കുളമാക്കുന്നു? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അതേപോലെ തന്നെ ഈ ശുക്രാലും ഇതേ ഭാവങ്ങൾ ചിന്തിക്കാറില്ല,
അതെ, ശുക്രാലയം ഇതല്ല. ശുക്രൻ എന്താണ് ഇവിടെ കാര്യം? ശുക്രൻ എന്താണ് ഇവിടെ കാര്യം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ശുക്രൻ വിവാഹകാരകനാണ്, ശരിയാണ്. ആ ശുക്രനെ എന്തിനു നമ്മൾ ഇവിടെ പിടിക്കുന്നു? ശുക്രൻ എവിടെ ബലവാനായിരിക്കുന്നു എന്ന് നോക്കുക. പുരുഷ ജാതകത്തിൽ ശുക്രൻ ബലവാനാണോ നോക്കുക. അതൊന്നും ഇവിടെ നോക്കുന്നില്ല. ഈ പാപമൂല്യത്തിന്റെ മുൻ പിന്നാലെ പോയിട്ട് വിവാഹ ഭാവം നല്ലതാണോ നോക്കുന്നില്ല. ഭാവം ചിന്തിക്കാത്ത എന്ത്? ഏഴാം ഭാവത്തിലേക്ക് വരത്തില്ല. ഏഴിൽ ഒരു മാർക്ക് ഇട്ട് കഴിഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. ഏഴിൽ നിൽക്കുന്ന ആര് എന്ന് നോക്കുന്നില്ല. ഏഴാം ഭാവാധിപൻ ആര് എന്ന് നോക്കുന്നില്ല. ഭാവമൂല്യത്തിന് മാർക്കിടുക രണ്ടു പേർക്കും അഞ്ചിന് ഏഴ് മാർക്ക് അല്ലെ അഞ്ചിന് ആറ് മാർക്ക് എന്നുള്ള രീതിയിൽ പാപമൂല്യം ചിന്തിച്ചു പോകുന്നു. അപ്പോഴും വിവാഹഭാവം നോക്കുന്നില്ല. വിവാഹഭാവം നോക്കാതെ ഈ കാര്യങ്ങളെല്ലാം ചിന്തിച്ചു പോകുന്നത്. ലഗ്നത്തിൽ നിൽക്കുന്ന പാപന് മാർക്കിടുകയാണ്, അത് ആരാണെന്ന് നോക്കുന്നില്ല. അവിടെയാണ് വേറൊരു വിഷയം. അല്ലെങ്കിൽ ആ ഭാവത്തിലേക്ക് ആരൊക്കെ നോക്കുന്നു, ഏഴാം ഭാവത്തിൽ ആര് നോക്കുന്നു, നിൽക്കുന്ന ഗ്രഹമേത്, ഇത് നോക്കുന്നില്ല. വിവാഹഭാവം ചോ ചിന്തിക്കുമ്പോൾ വിവാഹ ഭാവത്തിലേക്ക് വരിക. കർമ്മഭാവം എങ്ങനെ ചിന്തിക്കുന്നു അതേപോലെ വിവാഹഭാവത്തിലേക്ക് വരിക. അതാണ് നമുക്ക് ആവശ്യം. ആ തരത്തിലേക്ക് ജനങ്ങൾ എത്തണം. ഇപ്പൊ ഞാൻ ഇങ്ങനെ പോസ്റ്റ് ഇട്ടപ്പോ കഴിഞ്ഞ ദിവസം ഒരു മാഡം ഒരു ഓഡിയോ ഇട്ടിരുന്നു. മാഡം ഈ പോസ്റ്റ് ഇടുന്നത് കണ്ട് ചില ജ്യോത്സ്യർക്ക് മനസ്സിൽ, ചില ജ്യോത്സ്യന്മാർക്ക് മനസ്സിലാ മനസ്സിലായിട്ടുള്ളതായിട്ട് തോന്നുന്നു.
മാറ്റം വന്നിട്ടുള്ളതായിട്ട്.
അവരും ഇതേപോലെ മൂന്ന് അഞ്ച് ഏഴ് നക്ഷത്ര പൊരുത്തം ചിന്തിക്കേണ്ട, പാപമൂല്യം ചിന്തിക്കേണ്ട എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് എനിക്കൊരു അഭിപ്രായം കേട്ടപ്പോ എനിക്ക് സന്തോഷം തോന്നി. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ഓഡിയോ എനിക്ക് വാട്സാപ്പിലെ മെസ്സേജ് കിടപ്പുണ്ട്. അത് കേൾക്കുമ്പോ എനിക്ക് സന്തോഷം തോന്നി. ശരിക്കും പ്രാക്ടിക്കലായിട്ട് അവരവരുടെ ബ്രെയിൻ വർക്കൗട്ട് ആവാൻ തുടങ്ങിയല്ലോ എന്നൊരു സന്തോഷം. നിങ്ങളുടെ ബ്രെയിൻ വർക്കൗട്ട് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പോസ്റ്റുകൾ വീണ്ടും വീണ്ടും ഇടുന്നത്.
അതുപോലെ തന്നെ ഈ വിവാഹ പരിശോധനയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ അഞ്ചാം ഭാവം എന്ന് പറയുന്നത്.
അതെ,
ആ അപ്പൊ അതിനെ ഈ പാപമൂല്യത്തിന്റെ മാർക്കിടയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
ആ അവിടെയാണ് ഏറ്റവും വലിയ ലോജിക്ക്.
അവിടാണ് ഏറ്റവും വലിയ അതൊന്ന് അതൊന്ന് ഒന്ന് വിശദീകരിക്കാം.
അതാണ് അവിടെയാണ് വലിയൊരു പ്രത്യേകത. നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ഈ ആവശ്യമില്ലാത്ത ഭാവങ്ങളെല്ലാം ചിന്തിച്ചു പോന്നു, പക്ഷെ സന്താന ഭാവത്തിനെ ഈ മാർക്കറ്റിൽ സമ്പ്രദായത്തിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതും നിങ്ങൾ ആലോചിക്കണം. എപ്പോഴും സന്താന ഭാവം നമ്മൾ കല്യാണം നോക്കുമ്പോ ഞാൻ ആദ്യം നോക്കുന്നത് ഇവരുടെ ഏഴിലേക്ക് തന്നെ വരും. രണ്ടു പേരുടെയും ഏഴ് നോക്കും. രണ്ടു പേരുടെ ഏഴ് നോക്കുമ്പോ ഈ രണ്ടു പേരുടെ ഏഴ് എങ്ങനെ, ഏഴാം ഭാവത്തിലെ നിൽക്കുന്ന ഗ്രഹം ഏത്, നോക്കുന്ന ഗ്രഹം ഏത്? അല്ലാതെ പാപമൂല്യത്തിന്റെ മാർക്കല്ല ഞാൻ ഇടുന്നത്. രാഹുകേതുക്കൾ ഗ്രഹങ്ങളല്ല, അവർക്ക് മാർക്കിടുന്ന സമ്പ്രദായം നിർത്തിക്കൊള്ളണം. കേതു നെ കൊണ്ട് ചൊവ്വയെ ചിന്തിച്ച് ആൾക്കാർ ഭയങ്കര പ്രശ്നം നടത്തിയിട്ടുണ്ട്. കേതുദോഷം എന്നൊക്കെ പറഞ്ഞ് പൂജ നടത്തുന്ന ആൾക്കാരുണ്ട്. വലിയ പ്രസിദ്ധരായ ഡോക്ടറേറ്റ് ഉള്ള ജ്യോത്സ്യന്മാർക്കൊക്കെ പൂജയ്ക്ക് വേണ്ടിയിട്ട് കേതുദോഷം, തലയില്ലാത്ത പാ സർപ്പമാണ്, ശിരസറ്റ സർപ്പം എന്നാണ് പറയുന്നത്.
അതെ,
ഒരു വലിയ ദുരന്തമാണ്. നിങ്ങൾ അതിനെ ആ ആ രാഹുകേതുക്കളുടെ ഏറ്റെടുക്കരുത്. അതേപോലെ തന്നെ ഈ ശു ഈ അഞ്ചാം ഭാവം, അഞ്ചാം ഭാവം സന്താന ഭാവത്തിനെ എന്തുകൊണ്ട് അങ്ങനെയാണ് ഈ മാർക്കറ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല? വിവാഹ ഭാവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ നോക്കുമ്പോൾ ഈ ഏഴാം ഭാവം നോക്കും, അത് കഴിഞ്ഞതിന് ശേഷം വേണ്ട സെക്കൻഡ് പോയിന്റ് നോക്കുന്നത് അഞ്ചാം ഭാവമാണ്. അഞ്ചാം ഭാവം നോക്കും. അതേപോലെ സ്ത്രീ ജാതകത്തിൽ ചന്ദ്രനാണ് ഓവുലേഷൻ ഓവത്തിന്റെ എഗ് പ്രൊഡ്യൂസ് ആകുന്ന നല്ല എഗ് ആയിരിക്കുമോ അവരുടെ എന്ന് നമുക്ക് Grahanila കാണുമ്പോൾ അറിയാം. അതേപോലെ ചൊവ്വയാണ് ആ രണ്ടാം മാസത്തിലെ ഭ്രൂണത്തിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഗ്രഹം. അതേപോലെ സന്താനകാരകൻ വ്യാഴം, പിന്നെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം നോക്കുന്ന ഗ്രഹം. പിന്നെ അതേപോലെ തന്നെ പുരുഷന്റെ ജാതകത്തിൽ ശുക്രൻ. ഇവിടെ വിവാഹഭാവത്തിൽ ശുക്രാൽ ചിന്തിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞാണെങ്കിൽ ധർമ്മരാജ സാർ എപ്പോഴും പറയാറുണ്ട്, ഒരുപാട് ആലുകളെ ചിന്തിച്ച് വെറുതെ ആലുകളെ എല്ലാം എടുത്ത് നമ്മുടെ വീട്ടിനകത്ത് നടണ്ട എന്ന് പറയുന്ന പോലെ ആലുകളെ ഒന്നും നമുക്ക് ഇവിടെ വേണ്ട. പക്ഷെ ശുക്രൻ ആര് എന്ന് മനസ്സിലാക്കണം. ശുക്രനാണ് ദാമ്പത്യത്തിന്റെ സെക്ഷൽ ലൈഫിന്റെ പ്രധാന കാരകൻ. അത് പുരുഷന്റെ ജാതകത്തിൽ ബലവാനായിരിക്കണം. ശുക്രന്റെ ബലസ്ഥിതി എങ്ങനെയെന്ന് വിലയിരുത്തണം. അത് ഏറ്റവും പ്രധാനം ഒന്നത്. രണ്ടാമത് സമന്റെ കാരകനാണ് ശുക്രൻ. ആ സമന്റെ കാരകന് ബലമുണ്ടോ എന്നുള്ളത് നോക്കണം. ശുക്രൻ ഒരു പാപബന്ധം വന്നിട്ടുണ്ട് എന്ന്, ശനിയുടെ ബന്ധം വന്നിട്ടുണ്ടെങ്കിൽ അതിനെ വിലയിരുത്താനുള്ള, നമുക്കിപ്പോ ഒരു കുട്ടികളില്ലാന്ന് പറഞ്ഞു വരികയാണെങ്കിൽ അവർക്ക് ആ കൗണ്ടിന്റെ കുറവുകൾ നമുക്ക് വിലയിരുത്താൻ പറ്റും. ഒരു പക്ഷെ മോട്ടിലിറ്റി ഇല്ലാന്ന് നമുക്ക് പറയാൻ ആ ശുക്രനെ കൊണ്ട് പറ്റും. അതേപോലെ സൂര്യൻ രജസ്സുള്ള രജസിന്റെ കാരകൻ, ആരോഗ്യമുള്ള ഒരു കുട്ടിയെ ജനിപ്പിക്കാൻ പറ്റുന്ന ഒരു കാരകത്വം സൂര്യനുണ്ട്.
ഒരു
അപ്പൊ പുരുഷ ജാതകത്തിൽ ശുക്രനും സൂര്യനും വ്യാഴവുമാണ് പ്രധാനമായിട്ട് വേണ്ടുന്നത്. ആ കാര്യങ്ങൾ ഒന്നും നമുക്ക് എന്താണോ ജ്യോതിശാസ്ത്രത്തിൽ സയന്റിഫിക്കലി വേണ്ടുന്നത് ആ കാര്യങ്ങൾ ഒന്നും പാപമൂല്യ ചിന്തയിൽ വരുന്നില്ല. അവിടെയാണ് നമുക്ക് വരുന്ന തെറ്റ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് ഒന്നും കൂടി മനസ്സിലാക്കി തരാനാണ് ഈ ഒരു വേദി നമ്മൾ ഒരുക്കുന്നത്.
യഥാർത്ഥത്തിൽ നമ്മുടെ ഈ Kerala ത്തിലാണോ തോന്നി ഈ ഗുളികൻ എന്നുള്ള വാക്ക് നമ്മൾ കേൾക്കുന്നത്.
അതെ, ഉം
അതായത് ഈ ഗുളികൻ ഏത് ഭാവത്തിൽ നിന്നാലും ദോഷം ചിന്തിക്കാറുണ്ട്.
അതെ,
പക്ഷേ പാപമൂല്യ പരിശോധനയിൽ ഗുളികനെ ഉൾപ്പെടുത്തി തരും.
ആ ആ ഉൾപ്പെടുത്തിട്ട്. അപ്പൊ ഞാനും ചോദിക്കുന്നത് അതാ, എന്തുകൊണ്ട് ഈ പാപമൂല്യ പരിശോധനയിൽ അങ്ങനെയാണ് ഇത്രയും വലിയ കുഴപ്പക്കാരനായ ഗുളികൻ ഭയങ്കര തർക്കിക്കാറുണ്ട്.
അതെ,
ഞാൻ ഗുളികനെ കുറിച്ച് പോസ്റ്റ് ഇട്ടപ്പോ എന്നെ വിമർശിക്കാൻ എന്റെ ഗുരുസ്ഥാനീയനായിട്ടുള്ള ആൾക്കാർ വരെ വിളിച്ചിട്ട് ഗുളികനെ കുറിച്ച് ഇന്ന കണക്ക് വലിയ ആധികാരിക പുസ്തകമുണ്ട്. ഏത് ആധികാരിക പുസ്തകമാണെന്ന് നമുക്കറിയാം. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അടിസ്ഥാന ഗ്രന്ഥങ്ങളല്ല, പിന്നെ ഓരോരുത്തർ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളുണ്ട്. കമ്മീഷൻ അടിസ്ഥാനത്തിൽ വിൽപ്പന നടത്തുകയും അതുപോലെ ആ ഗുരുനാഥൻ വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നു. കമ്മീഷൻ അടിസ്ഥാനത്തിൽ ആ പുസ്തകം വിൽപ്പന എല്ലാവർക്കും നിർബന്ധിച്ച് വാങ്ങിപ്പിക്കുകയും കൂടെ ചെയ്തിരുന്നു. അത് എന്തുകൊണ്ട്? നമ്മൾക്ക് ആ ഗുളികനെ കുറിച്ച് ബോധമുണ്ടാകരുത്, ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അദ്ദേഹത്തിന് കമ്മീഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തെറ്റായ വഴി ജ്യോതിഷത്തിൽ ഗുളികൻ, അതേപോലെ പാപമൂല്യം, പാപചിന്ത എന്നൊക്കെ പറഞ്ഞിട്ട് പല പുസ്തകങ്ങളും നമ്മൾ വായിക്കാനിടയായി. പക്ഷെ വായിച്ചു നോക്കി തെറ്റിലേക്ക് സഞ്ചരിക്കുന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമുക്കതിന്റെ തിരിച്ചറിവ് വന്നു. ഗുളികൻ എന്ന് പറയുന്നത് ഭാവ ഭാവചിന്തനയ്ക്ക് വേണ്ടിയിട്ട് ഗ്രഹനിലയിൽ ഉപയോഗിക്കേണ്ടതല്ല. അങ്ങനെയാണെങ്കിൽ രണ്ടിൽ ഗുളികൻ നിൽക്കുന്നവരെല്ലാം പഠിക്കാതെയും അതേപോലെ കുഴപ്പക്കാരായിട്ടും വരണം. അതേപോലെ പത്തിൽ ഗുളികൻ നിൽക്കുന്നവർക്ക് ആർക്കും തൊഴിലില്ലാതെ വരണം. അഞ്ചിൽ ഗുളികൻ നിൽക്കുന്നവർക്ക് ആർക്കും സന്താനമില്ലാതെ വരണം. എത്രയ്ക്ക് വലിയ ദോഷക്കാരനാണെങ്കിൽ. അങ്ങനെ അങ്ങനെ ഞാൻ ഞങ്ങളുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനില് ഞങ്ങളും അത് പരിശോധിച്ചു നോക്കി. ഗുളികന്റെ സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് തൊഴിൽ ഉള്ളവരെയും വിദ്യാഭ്യാസം ഉള്ളവരെയും ഒക്കെ ഒന്ന് വിലയിരുത്തി നോക്കി. ഏറ്റവും നല്ല ഉന്നത സ്ഥലത്തെത്തിയിരിക്കുന്നത് ഗുളികൻ രണ്ടിൽ നിൽക്കുന്ന ആൾക്കാരുടെ Grahanila ഇഷ്ടം പോലെ ഉണ്ട്. അതേപോലെ തൊഴിൽപരമായിട്ട് ഉയർന്നിരിക്കുന്ന ആൾക്കാരുടെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യം ഇവിടെ പ്രധാനമായിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു ഗ്രഹത്തിനെ മിസ്സായി പോയാലും ആൾക്കാർക്ക് ഉത്കണ്ഠയില്ല, പക്ഷെ ഗുളികനില്ല എന്നുള്ള ഒരു ഒരു ഇതിലേക്ക് പോകും. ജ്യോതിഷത്തിൽ ഗുളികനെ ആവശ്യമില്ല. ശരിക്കും അത് പ്രശ്നം നോക്കാൻ നേരത്ത് തൽക്കാലമായിട്ട് ഒളി ഉദിക്കുന്ന ഒരു ബിന്ദുവാണ്, പ്രശ്നത്തിൽ നോക്കാനുള്ളതാണ്. അതാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, പാപമൂല്യ ചിന്തനയ്ക്ക് എന്തുകൊണ്ട് ഈ വലിയ സംഭവമായ ഗുളികനെ ഉപയോഗിക്കുന്നില്ല എന്ന് കൂടി നിങ്ങൾ ആലോചിക്കണം. അതും നിങ്ങൾ ഈ പരിശോധിക്കേണ്ട കാര്യമാണ്. അപ്പൊ പ്രശ്നം മുഹൂർത്ത അല്ല, ഈ ജ്യോതിഷത്തിന്റെ ഏറ്റവും പ്രധാനമായിട്ട് ഈ കടന്നു കയറപ്പെട്ട ഈ പത്ത് പൊരുത്തം യഥാർത്ഥ ജ്യോതിശാസ്ത്രത്തിൽ കടന്നു കയറിയ പത്ത് പത്ത് പൊരുത്തമാണ്. ആ പത്ത് പൊരുത്തവും ഈ പാപസാമ്യത്തിന്റെ ചിന്തയും ഇത് പ്രശ്നമാർഗത്തില് പത്ത് പൊരുത്തത്തിനെ കുറിച്ച് വന്ന് അത് പിൻകാലത്ത് വന്ന് ചേർന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിനകത്ത് അഡിക്റ്റ് ആയി പോയി മനുഷ്യര്. പത്ത് പൊരുത്തം എന്ത് എന്ന് ബോധമില്ലാതെ എത്ര പൊരുത്തമുണ്ട് എത്ര പൊരുത്തമുണ്ടെന്ന് ചോദിച്ചു നടക്കുന്നത്. പത്തിന് പത്ത് പൊരുത്തം നക്ഷത്ര പൊരുത്തമുണ്ടെങ്കിലും ഗ്രഹനിലയിൽ കാണുന്നത് തന്നെയാണ് ദാമ്പത്യ ജീവിതത്തിന്റെ പ്രത്യേകത. ഗ്രഹങ്ങൾ എന്ത് സൂചിപ്പിക്കുന്നു അതിന്റെ അടിസ്ഥാനപരമായിട്ട് തന്നെയാണ് ജീവിതമാർഗം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഗ്രഹനിലയിലേക്ക് വരൂ. ആ ഗ്രഹനിലയിലെ പാപസാമ്യം എന്ന് പറയുന്ന സമ്പ്രദായം എടുത്ത് കളയൂ, വിവാഹഭാവത്തിലേക്ക് വരൂ.
വരും.
ഈ പന്ത്രണ്ട് ഭാവങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന എന്താണോ അതിൽ ഏഴാം ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന എന്താണോ ആ ഭാവത്തിലേക്ക് വരൂ. അത് ആലാൽ പല ആലുകളെ കൊണ്ട് ഇവിടെ ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് എപ്പോഴും ധർമ്മരാജ I S sir പറയാറുണ്ട്. അതുപോലെ ഞാനും സാറിന്റെ പാദ പിന്തുടരുകയാണ്. ചന്ദ്രാൽ ശുക്രാൽ എന്നുള്ള ആലുകളെ അങ്ങ് കളയുക, നമുക്ക് അതൊന്നും വേണ്ട. ലഗ്നത്തിന്റെ ഏഴാം ഭാവം, അവിടെ ലഗ്നാൽ പല ഭാവങ്ങൾ വേണ്ട, ഏഴ് തന്നെയാണ് വിവാഹഭാവം, അവിടേക്ക് എത്തിച്ചേരുക. ഇത് ഒരിക്കൽ കൂടി പറയാനാണ് നമ്മൾ ഇന്ന് ഈ ഒരു വിവരത്തിന് വേണ്ടി പോസ്റ്റ് ഇടുന്നത്.
അപ്പൊ അതുപോലെ ഒരു ചോദ്യം കൂടെ ചോദിക്കാനുള്ളത്, ഇപ്പൊ ഈ പുതിയ തലമുറയ്ക്ക് നമ്മൾ ട്രെൻഡ് കണ്ടുവരുന്നതെന്ന് വെച്ചാൽ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവര് അവരെ ശരിക്കും എന്ന് വെച്ചാൽ ഈ ജ്യോതിഷത്തിനകത്തൊരു വലിയ അഡിക്ഷൻ ഒന്നും വലുതായിട്ട് കാണിക്കുന്നില്ല.
ഉം. ആ ആ ഉം
പക്ഷെ മാതാപിതാക്കൾ വളരെ ഉത്കണ്ഠയാണ്.
ഉം
പക്ഷേ അതിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ പുതിയ തലമുറയിലുള്ള കുട്ടികൾ പലരും പെൺകുട്ടികളാണെങ്കിൽ പോലും തന്നെ ഇപ്പൊ വിവാഹം വേണ്ട, ഇപ്പൊ വേണ്ട എന്ന് പറഞ്ഞ് അത് മാതാപിതാക്കളെ വളരെയേറെ മാനസികമായിട്ട് ബാധിക്കുന്നുണ്ട്.
ഉം ഉം അതെ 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 അത് സാഹചര്യങ്ങളാണ്, അതിന് വേറൊന്നുമല്ല.
സാഹചര്യം
ഈ ഡിവോഴ്സ് ആകുന്നതിന്റെ സാഹചര്യം വളരെ ഏറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ സംഭവം എന്ന് വെച്ചാൽ ഈ തെറ്റായ പൊരുത്ത പാപമൂല്യം നോക്കിയുള്ള വിവാഹ പൊരുത്ത പരിശോധന മൂലം തന്നെയാണ്. കാരണം അവിടെ ഏഴാം ഭാവം നോക്കുന്നില്ല, വിവാഹ ഭാവം നോക്കാതെ ഈ അശാസ്ത്രീയമായ പൊരുത്ത പരിശോധനയ്ക്കകത്ത് പല വിവാഹങ്ങളും ഏഴിലെ പാപൻ, ഏഴിലെ ചൊവ്വ നിൽക്കുന്നതിന് ഏഴിലെ ചൊവ്വയാണ് വേണ്ടുന്നതെന്ന് പറയുന്ന ഒരു അറിവില്ലായ്മ, അത് ശരിക്കും തെറ്റാണ് എന്നുള്ളത് പ്രാക്ടിക്കൽ സെൻസിൽ നിങ്ങൾ മനസ്സിലാക്കണം.
വേണ്ടതാണ്.
ഒരാൾ ഏഴില് ചൊവ്വ നിന്നാൽ ഭയങ്കര എടുത്തുചാട്ടം ദേഷ്യക്കാരി അല്ല കാരണവും ആയിരിക്കാം. അപ്പൊ രണ്ടുപേരും അതേപോലെയുള്ള ആൾക്കാർ ചേർന്നാൽ എങ്ങനെ ഇരിക്കും എന്ന് കൂടി മനസ്സിലാക്കുക. അല്ലാതെ എന്റെ പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, എട്ടില് ചൊവ്വ നിന്നാൽ ജാതകാദേശത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയൂ എന്ന് പറയുന്നിട്ട് കാര്യമില്ല. അത് ജെന്യൂൻ ആയിട്ടുള്ള കേസാണോ, ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നോ എന്നും കൂടി പരിശോധിക്കുക. അതാണ് അതിന്റെ ശരി.
ഏതായാലും ഇന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. ഇതേപോലെ തന്നെ അടുത്ത അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വരാം. അതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.